പ്രസിദ്ധമായ വൈക്കം അയ്യർകുളങ്ങര ദേവീക്ഷേത്രത്തിലെ കുംഭഭരണി ആഘോഷങ്ങൾ ഭക്തി സാന്ദ്രം. കുന്തിദേവിയെ ഭഗവതി ഭാവത്തിൽ പ്രതിഷ്ഠിച്ച് ആരാധിക്കുന്ന ഭാരതത്തിലെ തന്നെ അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് പ്രസിദ്ധമായ അയ്യർകുളങ്ങര കുന്തി ദേവി ക്ഷേത്രം. കുംഭഭരണി മഹോത്സവമാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം. മണ്ഡലമാസ ആരംഭമായ വൃശ്ചികം ഒന്നിന് ആരംഭിച്ച് കുംഭമാസത്തിലെ ഭരണി നാളിൽ അവസാനിക്കുന്ന രീതിയിൽ നാല് മാസക്കാലമാണ് ഇവിടുത്തെ ഉത്സവ ആഘോഷങ്ങൾ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. തിരുവുത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ നിത്യേന അഷ്ടാഭിഷേകം, ഗണപതി ഹോമം, ഭഗവതി സേവ, തീയാട്ട്, ചതുശതം, കലശം, വിശേഷാൽ പൂജകൾ എന്നിവയോടൊപ്പം താലപ്പൊലി, നവകം, പഞ്ചഗവ്യം, കുംഭകുടം, സർപ്പങ്ങൾക്ക് കലശം, നൂറുംപാലും, കലാമണ്ഡപത്തിൽ കൈകൊട്ടിക്കളി, തിരുവാതിരകളി, ഭക്തിഗാനസുധ, നാടകം തുടങ്ങിയവയും ഉത്സവ ആഘോഷങ്ങളുടെ ഭാഗമായി നടത്തപ്പെടുന്നു.
കാട്ടിലൊരില്ലിക്കു പോയപ്പോൾ മുള്ളാലഴിഞ്ഞിതെടാ കുറവാ, മുള്ളാലഴിഞ്ഞിതെടാ കുറവ. മുള്ളെല്ലാം കാട്ടിലൊരില്ലിക്കു പോയപ്പോൾ മുള്ളാലഴിഞ്ഞിതെടാ കുറവാ, മുള്ളാലഴിഞ്ഞിതെടാ കുറവ. നെറ്റിക്കു തൊട്ടൊരു ചന്ദന പൊട്ടുറി എങ്ങനെ പോയതെടി കുറത്തി, എങ്ങനെ പോയതെടി.
ഉത്സവത്തോടനുബന്ധിച്ച് പുഴവായിക്കുളങ്ങര തിരുവാതിര സംഘം അവതരിപ്പിച്ച തിരുവാതിരകളി ഗാന മികവ് കൊണ്ടും നടന വൈഭവം കൊണ്ടും കാണികളുടെ കണ്ണിനും കാതിനും കുളിർമയേകി. കരഘോഷത്തോടെയാണ് കാണികൾ തിരുവാതിരയെ സ്വീകരിച്ചത്.
പട്ട് ഞൊറിഞ്ഞുടുത്ത് കാട്ടിലങ്ങി മാലയിട്ട് നല്ല മുളം കണ്ടു മോളും ഗാനമോടെ ഓടിവായ്, വേണുഗാനമോടെ ഓടിവായ്, വേണുഗാനമോടെ ഓടിവായ്.
വൈക്കം ക്ഷേത്രത്തിൽ നിന്നും ഏകദേശം രണ്ട് കിലോമീറ്റർ കിഴക്ക് മാറിയാണ് കുന്തിദേവി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അയ്യർകുളങ്ങര ദേവീക്ഷേത്ര ട്രസ്റ്റാണ് ക്ഷേത്രത്തിന്റെ ഭരണ ചുമതല നടത്തുന്നത്. V Vision News, Vaikom.